ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യമുയർത്തി മുക്കത്ത് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ സമരസംഗമം സംഘടിപ്പിച്ചു. DYFI സംസ്ഥാന vice president advocate L G Lijeesh പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ഇന്ത്യയുടെ എഴുപത്തൊൻപതാം സ്വാതന്ത്ര്യദിനത്തിൽ മുക്കത്ത് DYFI നേതൃത്വത്തിൽ സമരസംഗമം സംഘടിപ്പിച്ചത്. നിരവധി പേർ പങ്കെടുത്ത റാലിയോടെയായിരുന്നു സംഗമം. DYFI സംസ്ഥാന vice president advocate L G Lijeesh പരിപാടി ഉദ്ഘാടനം ചെയ്തു. Block president A P Jafar Sharif അധ്യക്ഷനായി. യുവധാര പബ്ലിക്കേഷൻ പ്രസിദ്ധീകരിക്കുന്ന ഭാനുപ്രകാശ് എഴുതിയ പുഷ്പന്റെ ജീവചരിത്രം സഖാവ് പുഷ്പൻ എന്ന പുസ്തകത്തിന്റെ കവർ പ്രകാശനം ലിന്റോ ജോസഫ് എം എൽ എക്ക് നൽകി അഡ്വക്കേറ്റ് എൽ ജി ലിജീഷ് നിർവഹിച്ചു. C P M area secretary V K Vinod, D Y F I block secretary E Arun, A K Ranil Raj, Ajay Francy, K P Akhil, C S Sarath, Vijila, Akhila, Shijil, Athul, Vijayakumar, Adarsh Joseph തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.